നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ കഥയിലെ സ്റ്റെഫിയുടെ അടുത്തേക്ക് സഹതടവുകാരി വരുവാണ്. വന്നിട്ട് പറഞ്ഞു, എന്താടി നീ ആലോചിച്ചോണ്ടിരിക്കണേന്നൊക്കെ ചോദിക്കുകയാണ്. സ്റ്റെഫി ഒന്നും പറഞ്ഞില്ല. എന്റെ കാലിന് നല്ല വേദന, എന്റെ കാലൊന്ന് തടവി തരാൻ പറഞ്ഞു. അങ്ങനെ കാൽ അവളുടെ മടിയിലേക്ക് എടുത്തു വെച്ച് കൊടുത്തു. പിന്നീട് സ്റ്റെഫി അവളുടെ കാല് തടവുവാണ്. ഈ സമയത്ത് സ്റ്റെഫിയോട് ചോദിച്ചു, നീ എന്താടി ആലോചിച്ചോണ്ടിരിക്കുന്നേ? അവനെക്കുറിച്ചാണ് ആലോചിച്ചോണ്ടിരിക്കണേ? ഹും, എനിക്കറിയാടി അവനെക്കുറിച്ച് ആലോചിച്ചോണ്ടിരിക്കുന്ന ആ ഗംഗാപ്രസാദിനെ കുറിച്ചല്ലേ. അവൻ എന്താടി ഇത്രയ്ക്ക് ഇരിക്കുന്നേ? അവനൊരു കൊടു ക്രിമിനൽ അല്ലേന്ന് ചോദിക്കണം. ദേ, നിനക്ക് ഞാൻ ഫ്രീ ആയിട്ടൊരു ഉപദേശം തരാം. ഇവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ നല്ലൊരു കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാൻ നോക്ക്. അല്ലാതെ ദേ അവന്റെ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ നിന്റെ ജീവിതം തീർന്നു പോയെന്നൊക്കെ പറഞ്ഞു. അവനെ ആ സ്നേഹം വലിച്ചൊഴിക്കാനായിട്ട് ഗംഗാനദിയൊന്നും അല്ലല്ലോ അത്, ഒഴുക്കി വിടാനായിട്ട് അങ്ങോട്ട് അവള് വിചാരിച്ചോണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുവാണ്. അപ്പോഴേക്ക് സ്റ്റെഫി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി എന്റെ ഗംഗയെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടോ ഉണ്ടല്ലോ നിങ്ങളുടെ കാലൊന്നും ഞാൻ തടവി തരുമൊന്നുമില്ല, കാലെ പിടിച്ചിട്ട് വലി തരത്തോളെന്ന് പറഞ്ഞു. അത് കേട്ടപ്പത്തിനും അവർക്ക് സഹിച്ചില്ല. എന്താണ് നീ പറഞ്ഞേ, എന്റെ കാലെ പിടിച്ച് വലിക്കുന്നോ? അന്നൊന്ന് വലിച്ചു കാണിച്ചേ, ഞാനൊന്ന് കാണട്ടെ, ഞാൻ വെറുതെ ഇരിക്കുന്നതാണോ നീ കരുതുന്നേ? ഒന്നും രണ്ടും പറഞ്ഞു വഴക്കായി. ഒടുവില് സ്റ്റെഫി ആ സ്ത്രീയും തമ്മിൽ അടിയായി. അവര് സ്റ്റെഫിയെ പിടിച്ചിട്ടടിച്ചു. സ്റ്റെഫി തിരിച്ചു അടിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലായി. ഒടുവിൽ അവിടെ ഇരുന്ന് പാത്രം എടുത്ത് സ്റ്റെഫി അവരുടെ തലക്കിട്ടടിക്കുകയാണ്. അപ്പോഴേക്കും അവർ പറഞ്ഞു, അയ്യോ എന്നെ തല്ലിക്കൊല്ലല്ലേ എന്നൊക്കെ പറയണം. എടി, ഇത്രയും കാലം ഞാൻ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോയത്, ഇനി എന്റെ നേർക്ക് വന്നാണ്ടല്ലോ നിനക്കൊക്കെ നാടൻ തല്ലല്ലേ അറിയത്തുള്ളൂ. ഗംഗയുടെ കൂടെ കൂടി അല്ലാത്ത കുറെ തല്ലൊക്കെ ഞാൻ പഠിച്ചു വെച്ചിട്ടുണ്ട്, നിന്നെയൊന്നും വെറുതെ വിടത്തില്ല. ഇത്രയും നാള് നീയൊക്കെ എന്റെ മേലെ ആധിപത്യം സ്ഥാപിച്ചു, ഇനി ഞാൻ പറയുന്ന നീയൊക്കെ അനുസരിച്ചോണം എന്നൊക്കെ സ്റ്റെഫി പറഞ്ഞു. അതേ സമയത്ത് കാർത്തികയുടെ വീട്ടിൽ കാദംബരിയും ആ ഭാനുമതി അമ്മ യാമിനിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് ഇരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് യാമിനി പറയുന്നത്, ഈ പറയുന്ന ഗംഗാപ്രസാദ് ഉണ്ടല്ലോ, അവനൊരു ഭീരുവാന്ന് പറയണ. അവനുള്ള ധൈര്യമൊന്നുമില്ല, അവനാകപ്പാടെ കൊല്ലും കൊലവായിട്ട് നടക്കാനേ അറിയത്തുള്ളൂ. അതാ ആ അവന്റെ ജോലി എന്ന വണ്ണം അവൻ ചെയ്തോണ്ടിരിക്കുന്നേ. ധൈര്യം കാണണം, നമ്മുടെ കിരൺ സാറിന്റെ ധൈര്യം കാണണം. അത് കേട്ടപ്പോ കാദംബരി പറഞ്ഞു, ഉം ഗംഗാപ്രസാദിനെ കൈ കിട്ടിയാ തീർക്കാനായിട്ടിരിക്കും എല്ലാരും. യാമിനി പറഞ്ഞു, അവനെ തീർക്കാൻ ഇപ്പൊ ആർക്കും മടിയില്ല, ഇപ്പൊ അവനെ ആർക്കും പേടിയില്ല. നേരത്തെ ആയിരുന്നു പേടിയുണ്ടായിരുന്നേ, ഇപ്പൊ അവനെ ആർക്കും പേടിയില്ല. എന്തുകൊണ്ടാണെന്നറിയോ? അവന്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാ. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ തവണ കിരൺ സാറിന്റെ കയ്യിൽ നിന്ന് അവൻ രക്ഷപ്പെട്ടു പോയതാ. എങ്ങാനും ശരിക്കും ഒന്ന് കിട്ടിയായിരുന്നെങ്കിൽ അവന്റെ കാര്യത്തിലൊരു തീരുമാനമായെന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കാണ് വേലുവും കല്യാണിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വേലുവല്ല സോറി കല്യാണിയും അമലും കൂടെ അങ്ങോട്ട് വരുന്നേ. അമലുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, അയ്യോ മോളെ, എന്താ മോളെ നിന്റെ മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നേ? ഓ, അച്ഛൻ മരിച്ചതിന്റെ വിഷമമായിരിക്കും അല്ലേ? അപ്പോഴേക്കും കല്യാണി ഭാനുമതി മുത്തശ്ശി ഒന്ന് നോക്കി. ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ഞങ്ങളെല്ലാരും ഇവിടെ ഇല്ലേ. ആ ദുഷ്ടനുണ്ടല്ലോ, അവനെ എന്താണെങ്കിലും തീർക്കും. കല്യാണം കഴിഞ്ഞ് മോള് മടങ്ങുന്നതിന് മുമ്പ് ഒരു വാർത്ത മോള് കേൾക്കാം, അവൻ ചതഞ്ഞരഞ്ഞ് കിടക്കുന്നുണ്ടെന്ന്. അവനെ കൊല്ലാൻ വേണ്ടി എല്ലാരും കാത്തിരിക്കുക. ആ സമയത്ത് ആ കാദംബരി പറഞ്ഞു, അല്ലേലും ശരിയാ, എത്ര പേരാ അവരെ കൊല്ലാനായിട്ട് ഇരിക്കുന്നേ. കല്യാണി പറഞ്ഞു, അതെ അവൻ തീരണ്ടവനാണ്. ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, ശരിക്കും മോള് ചെയ്ത ഒരു തെറ്റ്, മോൾക്ക് അവൻ അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവനെ പോലൊരു ദുഷ്ടൻ അവിടെ ഉണ്ടെന്നുള്ള കാര്യം ആരുടെയും പറയായിരുന്നു. ഫോറസ്റ്റുകാരൊക്കെ അറിയുമായിരുന്നു അവന്റെ കാര്യത്തിൽ നേരത്തെ തന്നെ ഒരു തീരുമാനം ഉണ്ടായിരുന്നു. അത് ചെയ്യാത്തോണ്ടാ. സാരമില്ല, കിരൺ മോനോടെങ്കിലും പറയുമായിരുന്നെങ്കിൽ മോൻ അവിടെ വെച്ച് തന്നെ അവൻ തീർത്ത് കളഞ്ഞേനെ. കല്യാണി പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മുത്തശ്ശി, അവൻ ഇങ്ങോട്ടേക്ക് വരുവാണെങ്കിൽ അവനെ തീർക്കാനായിട്ട് നടക്കുമല്ലേ എല്ലാരും. കാദംബരി പറഞ്ഞു, ആരുടെ കയ്യിൽ അവൻ വന്ന് പെടുന്നേന്നറിയത്തില്ല, അവന്റെ കാര്യത്തിൽ ഉറപ്പായിട്ടും ഒരു തീരുമാനം ഉണ്ടാവുന്നൊക്കെ കാദംബരിയും പറഞ്ഞു. പിന്നീട് കിരണും രതീഷും കൂടെ സംസാരിക്കുകയാണ്. കിരൺ രതീഷിനോട് പറഞ്ഞു, അവൻ എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോയി, അതുപോലെ തന്നെ പോലീസുകാരുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടു പോയി. അവൻ അത്യാവശ്യം നീന്തലൊക്കെ അറിയാലോ, അന്ന് കാട്ടിൽ നിന്ന് അവൻ നീന്തിയല്ലേ ഇങ്ങോട്ടേക്ക് വന്നേ. അതുപോലെ തന്നെ പോലീസുകാരുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട് അവൻ പുഴ കടന്ന് പോയെന്നാ തോന്നേ, അങ്ങനെ അങ്ങോട്ട് രക്ഷപ്പെട്ടെന്നാ തോന്നിയെന്ന് പറയണ. അപ്പോഴേക്കുമാണ് രാജപ്പണ്ണ അങ്ങോട്ട് വരുന്നേ. ഏ അത് രാജപ്പണ്ണല്ലേ വരുന്നേന്ന് ചോദിക്കും. അതേന്ന് പറയണ. അങ്ങനെ രാജപ്പണ്ണ അങ്ങോട്ട് വന്നിട്ട് മൊത്തത്തിലൊന്ന് നോക്കി, ഇതെന്താ ഇവിടെ വല്ല ചാക്കാലയോ മറ്റോ ആണോ, ഇവിടെ അലങ്കരിച്ചു വെച്ചിട്ടുണ്ടല്ലോ. കിരൺ പറഞ്ഞു, ചാക്കാലയൊന്നും അല്ല, കല്യാണോ. രാജപ്പണ്ണൻ ചിരിക്കുകയും കരയൊക്കെ ഒരുമിച്ച് ചെയ്യുക, എങ്ങനെയുണ്ട് കൊള്ളാവോന്ന് ചോദിക്കുകയാണ്. എന്റെ ചിരിയാണോ കരച്ചിലാണോ നല്ലതെന്ന്. കിരൺ ചോദിച്ചു, അല്ല രാജപ്പണ്ണ ഇപ്പൊ എന്താ വേണ്ടേ? അതെ കല്യാണം മറ്റോ ആണെങ്കിലും ചാക്കാലയാണെങ്കിലും എനിക്ക് കഴിക്കാൻ എന്തേലും കിട്ടിയാ കൊള്ളായിരുന്നു, നല്ല വിശപ്പുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും കിരൺ രതീഷിനോട് പറഞ്ഞു, രതീഷേ രാജപ്പണ്ണ പോയി അവിടെ പുറത്തെവിടെയെങ്കിലും ഇരുത്തിക്കൊണ്ട് കുറച്ച് ആഹാരം എടുത്തു കൊടുക്കാൻ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാജപ്പണ്ണ നോക്കി, അതെ എന്നെ അകത്തേക്കൊന്നും കൊണ്ടേ ഇരുത്താൻ നോക്കണ്ട, എന്നെ പുറത്തിരുത്തിയാ മതി, അകത്തിരുത്തി എന്നെക്കിട്ട് പണി തരാനാണെങ്കിൽ ഞാൻ വെച്ചേക്കില്ലെന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കിരൺ പറഞ്ഞു, ഏ അകത്തിരുത്തുന്നില്ല പുറത്തിരുത്തുന്നുള്ളെന്ന് പറയണം. ഉം അങ്ങനെയാണെ നിങ്ങൾക്ക് കൊള്ളാന്ന് പറഞ്ഞു. ആ സമയത്ത് രതീഷിനോട് കിരൺ പറഞ്ഞു, എങ്ങനെ നടന്നിരുന്ന ഇപ്പൊ കണ്ടില്ലേ ഒരവസ്ഥ കണ്ടോ, പാവത്തിന്റെ കോലം കണ്ട് സങ്കടപ്പെടുന്നുണ്ട്, ആ വയറ് മാത്രമേ ഉള്ളൂ. ശരിക്കും നേരവണ്ണം വിശപ്പ് മാറുന്നുണ്ടോന്ന് പോലും അറിയത്തില്ല, ആഹാരം പോലും കഴിക്കുന്നുണ്ടോന്ന് അറിയത്തില്ല, തലയ്ക്ക് ഭ്രാന്തായിട്ട് നടക്കുമല്ലേ, പലിശയും മേടിച്ച് അങ്ങനെ നടന്നിരുന്ന ആളാ, എങ്ങനെ ജീവിച്ച ആളാന്നൊക്കെ പറയണം. ഇത്തിരി കഴിഞ്ഞപ്പം രാജപ്പണ്ണ ആഹാരം വിളമ്പി കൊടുക്കുവാണ് ദാസ്. ഈ സമയം രാജപ്പണ്ണൻ പറഞ്ഞു, ഇത്ര ഉള്ളോടാ, ഇതെന്താ ഒരു കടുകുമണിയോളം, ഒരു പ്ലേറ്റ് നിറച്ചും കൊടുത്തിട്ടുണ്ട് ചോറും കറിയൊക്കെ. അതെ ചേട്ടൻ ഇപ്പൊ കഴിക്ക്, ബാക്കി പിന്നെ തരാം, കഴിച്ചു കഴിഞ്ഞിട്ട് കഴിച്ചു കഴിഞ്ഞിട്ട് തരണം, നീയൊക്കെ പൈസ മേടിച്ചിട്ടാ എനിക്ക് തരുന്ന അറിയാലോ. ദാസന് ദേഷ്യം വന്നു. അപ്പോഴേക്കും രതീഷ് വന്നിട്ട് പറഞ്ഞു, ഒന്നും മിണ്ടണ്ടാന്ന് പറയണം. രതീഷിനോട് ചോദിച്ചു, നീ എന്താടാ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ? രതീഷ് പറഞ്ഞു, ഏ ഒന്നുമില്ല രാജപ്പണ്ണ. അല്ല ഇതെന്താ ഇവിടെ നടക്കണേന്ന് ചോദിച്ചു. കല്യാണമാ, കല്യാണിയുടെ ചേച്ചിയുടെ. അപ്പൊ കല്യാണിയുടെ കല്യാണം കഴിഞ്ഞായിരുന്നോ? ആ അത് കേട്ട് കഴിഞ്ഞപ്പോ രതീഷ് പറഞ്ഞു, ഏ ഇല്ല കല്യാണം കഴിഞ്ഞില്ല. അത് കേട്ടപ്പോ ദാസൻ പറഞ്ഞു, ഈ രാജപ്പണ്ണന്റെ ഒരു കാര്യം പറഞ്ഞാല്, ഓ കല്യാണം കഴിഞ്ഞില്ലല്ലേ. അത് കേട്ടതിന് രതീഷ് പറഞ്ഞു, കല്യാണം കഴിയാതെ പിന്നെ കല്യാണി പ്രസവിക്കുമെന്ന് ചോദിക്കുക. ഏ പറയാൻ പറ്റില്ല, ഓ ഇന്നത്തെ കാലത്തെ ഒരു കുട്ടികളുടെയൊക്കെ ഒരു കാര്യമേ, എന്ത് ചെയ്യാനാന്ന് പറ, കാലം പോയ പോക്കെ എന്നൊക്കെ പറഞ്ഞു.
അപ്പോഴേക്കാണ് കല്യാണി ഇങ്ങോട്ടേക്ക് വരുന്നത്. കല്യാണിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രാജപ്പണ്ണ നോക്കി. അപ്പൊ കല്യാണി ചോദിച്ചു, സുഖമാണോ രാജപ്പണ്ണ? ഏ കല്യാണിയോ? അല്ല ഇതെപ്പോ വന്നെന്നൊക്കെ ചോദിക്കുകയാണ്. കല്യാണി ഒന്നും മിണ്ടാതെ നോക്കി. അപ്പത്തേക്കും കല്യാണി പറഞ്ഞു, അതെ എന്ത് ചെയ്യാനാ എന്റെ കല്യാണി, നിന്റെ കല്യാണം ഒന്നും കഴിഞ്ഞില്ലായിരുന്നല്ലേ എന്ന് ചോദിച്ചു. ദേ രാജപ്പണ്ണ, ഒരു ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണാൻ വരായിരുന്നോ? ഡോക്ടറെ കാണാനോ? ഞാനോ? എന്തിന്? ഡോക്ടർമാരെ ചികിത്സിക്കാനോ? അതിനെനിക്ക് അസുഖങ്ങളൊന്നും ഇല്ലല്ലോ, പിന്നെ ഞാൻ എന്തിനാ ഡോക്ടറെ കാണുന്നേ? പിന്നീട് രതീഷിനോട് ചോദിച്ചു, എടാ നിനക്ക് ഞാൻ വല്ല പൈസയും തരാനുണ്ടോ? പൈസയോ? എവിടെന്ന്? എന്ത് പൈസ തരാനായിട്ട്? അല്ല ആ പ്രകാശനെ മറ്റോ കണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാജപ്പനടുത്ത്, പ്രകാശനോ? അവന് ഞാനുമായിട്ട് എന്താ ബന്ധം? അല്ല അവനെ ഞാൻ അങ്ങനെ കണ്ടതായിട്ട് ഓർക്കുന്നില്ലോ. അവനെ എപ്പോഴും എവിടെ വെച്ചാ കണ്ടേ? ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. എന്ത് ചെയ്യാനാ, കുറച്ചു പേർക്ക് ഞാൻ പൈസ കൊടുക്കാനുണ്ട്, കുറച്ചു പേരുടെ കയ്യിൽ ഞാൻ പൈസയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെന്ന് തോന്നേ. എന്തൊക്കെയോ സമനില തെറ്റിയുള്ള വർത്താനമാണ് രാജപ്പണ്ണൻ പറയുന്നത്. പിന്നീട് അയ്യോ ഇപ്പോഴോർത്തെ ഒരു ഒന്നര കോടി രൂപ എടുത്തും തരാനുണ്ട്, ഞാൻ ചെല്ലട്ടെ, അതിപ്പൊ കിട്ടിയില്ലെങ്കിൽ പിന്നെ കിട്ടത്തില്ല എന്ന് പറഞ്ഞ് രാജപ്പണ്ണൻ അങ്ങോട്ട് പോയി. അപ്പോഴേക്കും രതീഷ് കല്യാണി പറഞ്ഞു, കണ്ടില്ലേ ഒരവസ്ഥ കണ്ടോ, എങ്ങനെ നടന്നിരുന്ന ആളാ. കല്യാണി പറഞ്ഞു, അതെ ശരിക്കും പറഞ്ഞാല് ആൾക്കാരുടെ കയ്യിൽ നിന്ന് ആൾക്കാരെ പിഴിഞ്ഞ് പൈസ മേടിക്കുമായിരുന്നു, അതുപോലെ തന്നെ പലിശ നമുക്ക് മേടിച്ചോണ്ടിരുന്നേ. ഒടുവിൽ ഈ അവസ്ഥയായി. പറഞ്ഞിട്ട് കാര്യമില്ല, കുറെ ആൾക്കാർ പറ്റിച്ചില്ലേ, എല്ലാം കൂടെ ആയി കഴിഞ്ഞപ്പോഴത്തേനും സഹിക്കാൻ പറ്റിയില്ലെന്നൊക്കെ കല്യാണിയും പറഞ്ഞു. പിന്നീട് കിരൺ പോകുന്ന സമയത്താണ് വഴിക്ക് വെച്ച് മനോഹരനെ കാണുന്നത്. പെട്ടെന്ന് കിരൺ മനോഹറിന്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് ചോദിച്ചു, എടാ നിന്നോട് ഇങ്ങനെ പുറത്തിറങ്ങി നടക്കില്ലെന്ന് പറഞ്ഞിട്ട് എന്റെ സാറേ എനിക്ക് അങ്ങനെ അകത്ത് കയറി ഇരിക്കാൻ പറ്റുമോ? എനിക്കെന്റെ മോളെ കാണണ്ടേ? എടാ നിന്നോട് എത്ര വട്ടം പറഞ്ഞു അവളെ കാണാൻ ശ്രമിക്കരുതെന്ന്, അപകടം വന്ന് നിന്റെ ജീവന്റെ നിലനിൽപ്പിന് തന്നെ അത് ആപത്താണ്. എന്നാലും സാരമില്ല സാറേ, അവള് കൊല്ലുവാണ് കൊന്നോട്ടെ, എനിക്കെന്റെ മോളെ കാണണം, കാണാതിരിക്കാൻ പറ്റില്ല. എടാ കൺമണി മോളൊരു പാവമാണ്, അവളെ എന്റെ അച്ഛനും അമ്മയൊക്കെയാണ് പൊന്നു പോലെയാ നോക്കുന്നേ. അവള് കാരണം എന്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ എത്ര സന്തോഷമാണെന്നറിയോ. ആ സമയത്ത് നീ എന്തിനാടാ ആ സന്തോഷം ഇല്ലാതാക്കുന്നേ? ഒരു പക്ഷെ നീ അവളെ കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ നിന്നെ അവള് തീർത്ത് കളയത്തുള്ളൂ സരയു. ഇനിയിപ്പം നീ ജയിലിലേക്ക് പോകുന്നോടം വരെ ഞങ്ങൾക്കൊരു ടെൻഷനാ, നിനക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമെന്ന് ഓർത്തിട്ട്. സാറേ സാർ എന്റെ കാര്യമൊന്നും ഓർത്ത് വിഷമിക്കണ്ട, വേറൊരുത്തനുണ്ടല്ലോ ഗംഗാപ്രസാദ്, അവനെക്കുറിച്ച് ചിന്തിച്ചാ മതി. കല്യാണമല്ലേ വരുന്നേ, അവൻ ഉറപ്പായിട്ടും വരും. അവൻ പക്ഷെ നേരിട്ട് വരത്തില്ല, നുഴഞ്ഞു കയറാനാ അവന് താല്പര്യം കൂടുതൽ. അതുകൊണ്ട് അവൻ നുഴഞ്ഞു കയറി വരും. സാറൊന്ന് സൂക്ഷിക്കുന്നതാ, എന്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നേക്കാളും ഭേദം എന്നെ രക്ഷിക്കാൻ നോക്കുന്നേക്കാളും ഭേദം ബാക്കിയുള്ളവരെ രക്ഷിക്കാൻ നോക്ക്. അവൻ വന്നിട്ടുണ്ടെങ്കിൽ അവനെ തീർത്ത് കളയാനുള്ള പണി നോക്ക് സാറേ, അവന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ടാണ് ഞാൻ സാറിനോട് പറയണേന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, അതൊക്കെ എനിക്കറിയാടാന്ന് പറയണ. നീ ഒരു കാര്യം ചെയ്യ, നീ ഇനി കൺമണി മോളെ കാണാനായിട്ട് നിൽക്കരുത്. സാറേ എനിക്ക് അവളെ കാണാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മനോഹർ അങ്ങോട്ട് പോയി. അതേ സമയത്ത് ഗംഗാപ്രസാദ് ഒരു പുഴക്കരയിലിരിക്കുക. കുറെ വിഗും കാര്യങ്ങളൊക്കെ ഒരു കവറിനകത്തുണ്ടായിരുന്നു. ഓരോന്നെടുത്ത് തലയിൽ വെച്ചിട്ട് മൊബൈലിനകത്ത് ഇങ്ങനെ നോക്കുകയാണ് നല്ലതാണോന്ന്. ക്യാമറ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോ ഒന്നും സെറ്റാകുന്നില്ല. അതെ താൻ വേഷം മാറി ചെല്ലുവോളെന്നുള്ള കാര്യം അവിടെ എല്ലാവർക്കും അറിയാം കിരണും കല്യാണിക്കൊക്കെ. അപ്പൊ അവര് നോട്ടം വിടും. അതുകൊണ്ട് ആരും പിടിക്കപ്പെടാത്തൊരു വേഷത്തിൽ വേണം ഇനി ചെല്ലാനായിട്ട് എന്നൊരു ചിന്ത ഗംഗാപ്രസാദൻ മനസ്സിലുണ്ടായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.